Hello, welcome back to Dance Prabhura. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് ഞാൻ മൈഗ്രെയിൻ കൊണ്ട് സഫർ ചെയ്യുകയാണ്. മിനിഞ്ഞാന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത തലവേദനയാണ്. ഞാൻ മാക്സിമം മെഡിസിൻ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നൈറ്റായപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ പാരസെറ്റമോള് വാങ്ങിച്ചിട്ട് കഴിച്ചു. പാരസെറ്റമോളൊന്നും എനിക്ക് ഏൽക്കില്ല കേട്ടോ, കാരണം എൻ്റെ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന മൈഗ്രെയിനാണ്. പിന്നെ എങ്ങനെയോ രാത്രി കിടന്ന് ഉറങ്ങിപ്പോയി. പക്ഷെ രാവിലെ വീണ്ടും തലവേദന കൊണ്ടാണ് എഴുന്നേറ്റത്. പിന്നെ ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു, എനിക്ക് ആ ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എല്ലാ ക്ലാസ്സും ക്യാൻസൽ ചെയ്തു ഈ ഒരു മൈഗ്രെയിൻ കാരണം. പിന്നെ രാത്രിയിൽ കിടന്നുറങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡോളോ കഴിച്ചു. അപ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. ഇന്നത്തെ രാവിലെ എഴുന്നേറ്റപ്പോൾ വീണ്ടും നല്ല ശക്തമായിട്ടുള്ള തലവേദന. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ബിസി ഡേ ആണ്. ഇന്ന് തേഴ്സ്ഡേ ആണ്, എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ കുറേ നേരം ഫോൺ ഇങ്ങനെ നോക്കി ഇരിക്കുമ്പം സ്ട്രെയിൻ ചെയ്യുമല്ലോ, അപ്പം വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ക്ലാസ്സിൻ്റെ സമയം വരേക്കും ഫോൺ തൊടണ്ട. പക്ഷേ ഇന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് കുറച്ച് ഡാൻസിൻ്റെ സോങ്സ് സെർച്ച് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഫോണിൽ വർക്കുള്ള ദിവസമാണ്. പക്ഷേ ഈ തലവേദന ഉള്ളതുകൊണ്ട് ഞാൻ അതെല്ലാം ക്യാൻസൽ ചെയ്തു. എനിക്കെൻ്റെ ക്ലാസ് ഇന്ന് മിസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഫോൺ നോക്കാതെ എങ്ങനെ വൈകുന്നേരം വരെ സമയം കളയാന്ന്. അപ്പോൾ മുടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ നാളായി, ഒരു 6 മാസമായി ഞാൻ മൈലാഞ്ചി യൂസ് ചെയ്തിട്ട്. ഞാൻ ഇടയ്ക്ക് എനിക്ക് മുടിക്ക് റെഡ് കളർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പാർലറിൽ പോയി ഞാൻ ഒന്നും മുടിക്ക് വേണ്ടിയെന്നും പറഞ്ഞ് ഒരു ട്രീറ്റ്മെൻറ്റും പാർലറിൽ പോയി ചെയ്യാറില്ല. മുടി വെട്ടിത്തരണ സഹിതം അമ്മയാണ് വീട്ടിൽ വെട്ടിത്തരാറ്. അത് ചെറുപ്പം മുതലേ അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മൈലാഞ്ചി ഇടാമെന്ന്. അപ്പം ഇവിടുത്തെ മൈലാഞ്ചി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റെഡ് കളറാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു റെഡ് ഷെയ്ഡ് ഇങ്ങനെ വരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള സംഭവങ്ങൾ മെയിനായിട്ട് തലയിൽ അരച്ചിടുന്നതിൻ്റെ ഒരു കാരണം നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ കുറേ നേരം ഞാൻ ആ തണുപ്പും കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പിന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും തലവേദനയൊക്കെ പോകും. അപ്പോൾ ഇന്നും തിരിച്ച് മെഡിസിൻ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് മൈലാഞ്ചി ഇടാമെന്ന് തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഷൂട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ അത്രയും ദൂരെ വെച്ചിട്ടല്ലേ ചെയ്യണത്. പിന്നെ ഞാൻ അധികം ക്യാമറയിലേക്ക് ഇപ്പോൾ പറയുമ്പോൾ മാത്രമല്ലേ ക്യാമറയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. കുത്തിയിരുന്ന് ഒരേ സംഭവം തന്നെ ഇങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട് വരണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ അത് അരയ്ക്കുമ്പോൾ ഉള്ള കളറും എവിടെ നിന്നാണ് പറിക്കണതെന്നൊക്കെ കാണിച്ചു തരാം. വായോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉച്ച സമയമായി കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ സമയം കറക്റ്റായിട്ട് ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ വരും. പിന്നെ ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വരണേന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെന്താണ്, വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ വരും. എൻ്റെ കാര്യം കേട്ടോ പറയണത്. പിന്നെ ഓവർ സ്ട്രെയിൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ, ഫോൺ അധികം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ എനിക്ക് മൈഗ്രെയിൻ ഇളകാനുള്ളൊരു പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കിതൊന്നും കറക്റ്റായിട്ട് നോക്കാൻ, നമ്മുടെ ലൈഫ് റൊട്ടീനിൽ നമുക്കത് കറക്റ്റായിട്ട് നോക്കാൻ പറ്റാറില്ല. ആ സമയത്ത് ഇതുപോലെ മെഡിസിൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി കുറച്ച് മൈലാഞ്ചി പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മഴയില്ലാതിരിക്കുന്നൊരു ദിവസമാണ്. ചെറിയ വെയിലുണ്ട്. ഈവനിങ് ആകുമ്പോൾ എന്തായാലും മഴ പെയ്യും. ആ സൈഡിലൊരു ചെറിയ മൈലാഞ്ചിയുണ്ട്. പക്ഷേ അതിപ്പോൾ ഒത്തിരി ഹൈറ്റിൽ പോയി, അങ്ങനെ ഞാൻ ചാടി പറിക്കേണ്ട വരുമെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ മൈലാഞ്ചി. ഇത് മമ്മി എവിടെന്നോ കൊണ്ടുവന്ന് നട്ടതാ. പക്ഷെ ഇതിൻ്റെ റെഡ് കളർ ഒരു രക്ഷയില്ല കേട്ടോ. അത്ര നല്ല റെഡ് കളറാണ്. ഞാൻ ഒരിടയ്ക്ക് ആഴ്ചയിൽ എപ്പോഴും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ഇതിലൂടെ എന്തോ ചെറുകിഴങ്ങോ അങ്ങനെ എന്തോ ആണ്, അതിപ്പോൾ പടർന്നു കയറിയിരിക്കുക. അപ്പോൾ ഒത്തിരി ഹൈറ്റിലേക്ക് പോയി, ഇല്ലെങ്കിൽ താഴെ നിന്ന് പറിക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മൈലാഞ്ചി പറിക്കണ സമയത്ത് ബാക്കിയുള്ളത് ഇങ്ങനെ വെട്ടിക്കളയും. അപ്പോൾ നമുക്ക് താഴെ നിന്ന് പറിക്കാമല്ലോ. അയ്യോ, ഒത്തിരി ഹൈറ്റിൽ പോയി. അപ്പോൾ തൽക്കാലം താഴേന്നുള്ളതൊക്കെ പറിച്ചെടുക്കാം. എനിക്ക് ഒത്തിരി ഹൈറ്റിൽ നിന്ന് പറിക്കാൻ പറ്റില്ല. പിന്നെ ചെറുതായിട്ട് ചൂടുമുണ്ട്. വെയിലത്തധികം നിന്നാലും പ്രശ്നമാണ്. ആക്ച്വലി ഇതൊക്കെ ആഴ്ചയിൽ 2 ദിവസം ചെയ്യുവാണെങ്കിൽ നല്ല കളറ് മുടിക്ക് കിട്ടും. പക്ഷെ എനിക്ക് മടിയാണ്. ഒരു ദിവസം ചെയ്ത്, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യും, പിന്നത്തെ ആഴ്ച വരുമ്പോൾ അത് മടി പിടിച്ചു പോകും. ഓക്കെ, ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. ഇനി ഇത് പോയി കഴുകി അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട് അരച്ചിടാം. അപ്പം ഇതിന് നല്ല തണുപ്പൊക്കെ കിട്ടും. ഇപ്പം എനിക്ക് പ്രശ്നമൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ നേരമായിട്ട് മൊബൈലൊന്നും നോക്കുന്നില്ല. എങ്ങാനും ഒരു വീഡിയോ എങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേദന വരും. പിന്നെ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ തലവേദനയൊക്കെ വരുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും ഇതുപോലെ മുടിക്ക് വേണ്ടി ഹെയർ കെയറൊക്കെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ മടിയായിട്ട് ഇങ്ങനെ നിൽക്കും. വേറെ റീസണൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മടിയല്ലേ. കാരണം ഒരു ചടങ്ങാണ് ഇതൊക്കെ, പോയി പറിക്കണം, കഴുകണം, പിന്നെ അരച്ചിടണം, അങ്ങനെയൊക്കെ ചിന്തിച്ച് അങ്ങനെ ചെയ്യാറില്ല. ആഴ്ചയിൽ ഒരിക്കലും ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്.
പക്ഷെ അതിനുള്ളൊരു മനസ്സ് വളരെ റെയറായിട്ടാണ് വരാറുള്ളൂ. അപ്പോൾ ഞാൻ കുറേ പറിച്ച് ഇതൊക്കെ കഴുകിയെടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരത്തിൽ നിന്നാണ് പറിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് നിറയെ പൊടി വരും. ഇനി ആ പൊടിയും കൂടി അരച്ചിടുവാണെങ്കിൽ വേറെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും കഴുകാറുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചെയ്യാറ്. കണ്ടോ, അതിനകത്ത് ഈ അഴുക്ക് കണ്ടോ? കാണുമ്പോൾ ഫ്രഷാണെങ്കിലും കഴുകി കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇത്രയും അഴുക്ക് എനിക്ക് അതിൽ നിന്ന് കിട്ടി. എനിക്കിങ്ങനെ കാണുമ്പോൾ ഒന്നുകൂടി കഴുകണം, ഇല്ലെങ്കിൽ ഒരു തൃപ്തിയില്ല. ഒന്നുകൂടി നല്ല വെള്ളത്തിൽ കഴുകി ആ വെള്ളം തെളിഞ്ഞ് കണ്ടെങ്കിലാണ് എനിക്ക് സമാധാനമുള്ളൂ. ഇപ്പം ഈ കാറ്റൊക്കെ വരുമ്പം ഇലയായതുകൊണ്ട് പൊടിയൊക്കെ കാണാം. നമ്മൾ കാണുമ്പം അത്ര കുഴപ്പമില്ല എങ്കിലും കഴുകുമ്പോഴാണ് അതിൻ്റെ ഓരോ ഇലയിലുള്ള അഴുക്കുകൾ, പിന്നെ എന്തെങ്കിലും പ്രാണികളോ, ഞാൻ സൂക്ഷിച്ചാണ് എല്ലാം പറിച്ചെടുത്തത്, എങ്കിലും എനിക്ക് അതൊക്കെ പേടിയാണ്, പുഴുവോ പ്രാണിയൊക്കെ ഉണ്ടാവുമോ എന്നൊരു ടെൻഷൻ. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വെള്ളം തെളിഞ്ഞിട്ടാണ് ഞാൻ അരയ്ക്കുകയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണ പോലെയല്ല കേട്ടോ. മൈലാഞ്ചി ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക തണുപ്പാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിലിത് അരച്ചിട്ടിട്ട് ഫാൻ ഇട്ടിട്ടിരിക്കും. പിന്നെ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ കിണറ്റിലെ തണുത്ത വെള്ളമാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ അതും കൂടി ആകുമ്പം ഫ്രഷാവും കുളിയൊക്കെ കഴിയുമ്പോൾ. പിന്നെ 3 കഴുകൽ കഴിഞ്ഞപ്പോഴാണ് വെള്ളം വൃത്തിയായത്. അപ്പോൾ ഇനി അരയ്ക്കാം. കുഞ്ഞിലകളൊക്കെ എടുക്കാൻ പാടാം, അല്ലെ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കേണ്ടി വരും. സാരമില്ല, പോട്ടെ. എങ്കിലും കഷ്ടപ്പെട്ട് പറിച്ചതായതുകൊണ്ട് എനിക്ക് വെള്ളത്തിൽ നിന്ന് അത് എടുക്കാണ്ടിരിക്കുമ്പോൾ ഒരു സമാധാനം. ഇപ്പം ഇത്രയും കിട്ടി. ഇനി ഇത് അരയ്ക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒത്തിരി വെള്ളം ചേർക്കരുത്, കാരണം ഇത് ഇപ്പം നമ്മൾ കഴുകിയത് കൊണ്ട് ഇതിനകത്ത് നിറയെ വെള്ളം കാണും. അപ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ആഡ് ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളം പോലെ ഇരിക്കും. അപ്പം തലയിൽ ഇടുമ്പോഴും ഇങ്ങനെ നെറ്റിക്കൂടെയൊക്കെ ഒഴുകും, അതൊരു പണിയായിരിക്കും. അപ്പം അതുകൊണ്ട് പാകത്തിന് അരയാനുള്ള വെള്ളം മാത്രം എടുക്കാൻ പാടുള്ളൂ. പിന്നെ മാക്സിമം നന്നായിട്ട് അരച്ചെടുത്തെങ്കിലാണ് മുടി കഴുകി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊടി പോലെ കാണുമെന്ന്, അതില്ലാതിരിക്കണമെങ്കിൽ മാക്സിമം നന്നായിട്ട് അരയ്ക്കണം. ഓയ്യോ, മൊത്തം തെറിച്ച്. ശ്ശേ. ഓ, ഡ്രസ്സിലുമായി കയ്യിലുമായി നന്നായി. ഞാൻ ഒറ്റയടിക്ക് പണി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്, ഇതിപ്പോൾ എട്ടിൻ്റെ പണിയായി. എന്താ പറ്റി? വെള്ളം കൂടിപ്പോയോ? എൻ്റെ മുഖത്തൊക്കെ തെറിച്ചേക്കണു. അയ്യോ, ഇനി ഇവിടുത്തെ തൂത്ത് വൃത്തിയാക്കലൊരു എന്താമ്മേ. മിക്സിയൊക്കെ നിറഞ്ഞു, മിക്സിയിലൊക്കെ ഫുള്ളായി. എന്താ പറ്റിയേ? നോക്കട്ടെ. അയ്യോ, എൻ്റെ കൈയൊക്കെ ഇപ്പം ചുമക്കും. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി നോക്കി തരട്ടെ. ആദ്യം ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. അയ്യോ എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള പണി വരുമ്പോഴാണ് കഷ്ടപ്പെട്ടു പോകണം. അയ്യോ, സ്വിച്ചൊക്കെ വീണു. ഷോക്കടിക്കേണ്ടിരുന്ന നന്നായി. അത് മൊത്തം തുടച്ചെടുത്ത് ഫുള്ളായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടുന്ന പണിയൊക്കെയാണിത്.
അത്രയും ഇല പറിച്ചിട്ട് ഇത് അരച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒതുങ്ങിപ്പോയി. ഇത് കുറച്ച് വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുന്നു. കാരണം കഴുകി കഴിഞ്ഞപ്പോൾ ഓൾറെഡി ഇലയിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ. ഞാൻ പക്ഷേ കുറച്ചേ ഒഴിച്ചോളൂ, കുഴപ്പമില്ല, ഇരുന്ന് സെറ്റായിക്കോളൂ. ഞാനൊരു സൂത്രം കാണിച്ചു തരാം. കാണാമോ എന്നറിയില്ല, എൻ്റെ കൈ ഇപ്പോഴേ റെഡായത് കണ്ടോ. ജസ്റ്റ് ഞാൻ ഇത് ഈ മിക്സിയുടെ ജാറിൽ നിന്നൊന്ന് എടുത്തിട്ടേ ഉള്ളൂ. അതെ, 2 മിനിറ്റിനുള്ളിൽ കൈ റെഡായി. ഇതാണ് ഞാൻ പറഞ്ഞ ഈ മൈലാഞ്ചി തൊട്ട് കഴിഞ്ഞാൽ നിറം വെക്കുമെന്ന്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് വെക്കുവാണെങ്കിൽ നല്ല കളറായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഈ ജാറിൽ നിന്നൊന്ന് എടുത്തിട്ടുള്ളൂ, അപ്പോഴത്തേനും വിരൽ റെഡായി. ഓക്കെ, അപ്പം ഞാനത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്നും എടുക്കുന്നൊരു പാത്രം അവിടെ മിക്സിയിൽ അരച്ചിട്ട് എൻ്റെ മുഖത്തൊക്കെ വീണിരിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എങ്കിലാണ് എനിക്ക് നല്ല തണുപ്പ് കിട്ടുള്ളൂ. കേട്ടോ, കുറച്ച് റെഡായിട്ടുണ്ട്. എൻ്റെ കൈ ഇപ്പോഴേ റെഡായി. ഞാൻ പെട്ടെന്ന് കൈ കഴുകി, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഇതായേനെ. അപ്പം സ്പൂൺ വെച്ചിട്ടാണ് ഞാനിത് എടുക്കണത്. കണ്ടോ, കുറച്ച് വെള്ളം പോലെ, ഇത്രയും വെള്ളം ആവാൻ പാടില്ല. നല്ല തിക്കായിട്ടിരിക്കുവാണെങ്കിൽ ഹെയറിലിടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതിപ്പോൾ ഇത്രയും തിക്കായിട്ടുണ്ടെങ്കിൽ, അല്ല വെള്ളം പോലെ ആയുള്ള പ്രശ്നം, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ നെറ്റിക്കടിയൊക്കെ ഇങ്ങനെ ഒഴുകും. അപ്പോൾ പാടാണ്, എപ്പോഴും തുടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. കണ്ടോ, ഞാനിപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും റെഡ് കളറായി. അപ്പോൾ ഇത് കൂടുതൽ സമയം വെക്കുന്തോറും ഇതിൻ്റെ കളറും കൂടി വരും. അപ്പം ഞാൻ കുറേ നേരം വെക്കുവാണെങ്കിൽ കയ്യിലിടണം എന്നൊരാഗ്രഹമുണ്ട്, പക്ഷേ എനിക്കിപ്പം ഫുഡൊക്കെ കഴിക്കണം, പിന്നെ അത് നോക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇതങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഞാൻ ഫ്രീസറിലേക്ക് എടുത്ത് വയ്ക്കും. ഫ്രീസറിലാവുമ്പം പെട്ടെന്ന് തണുത്ത് കിട്ടും. അതെ, ഇത്രയുണ്ട്. അപ്പം ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന സംഭവം ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇതിൻ്റെ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും എടുക്കാറാവും.
ഓക്കെ, അപ്പോൾ മൈലാഞ്ചിയൊക്കെ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ലേറ്റായി, ഇത്രയും ലേറ്റാവാൻ പാടില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് ലേറ്റായാലും എനിക്കതൊരു പ്രശ്നമാണ്. ഞാൻ പിന്നെ വീഡിയോ കുറച്ച് നേരം എടുത്തു. പിന്നെ മൈലാഞ്ചി അരച്ചപ്പോൾ അവിടെ കുറേ തെറിച്ച് വീണു. അതൊക്കെ കാരണങ്ങളാണ്. അപ്പോൾ ഇത് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും അത് നല്ല സെറ്റായിട്ട് തണുത്തിരിക്കുന്നുണ്ടാവും. ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ കറികൾ. ഞാനിപ്പോൾ നെല്ലിക്ക റീസെൻ്റ്ലി വാങ്ങിച്ചിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ ഒരു ഷോപ്പിലിരിക്കണ കണ്ടു. അങ്ങനെ വന്ന ഉടനെ തന്നെ നന്നാക്കി ഞാൻ തന്നെ നെല്ലിക്ക വാട്ടിയെടുത്ത് 2 കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് പപ്പ വാഴച്ചുണ്ട്, അതെന്താണ് എല്ലാവരുടെ അടുത്ത് പറയണതെന്നറിയില്ല, വാഴയുടെ ആ ഒരു തേനൊക്കെ വരുന്ന ഒരു ഇതുണ്ടല്ലോ, അത് തോരൻ വെച്ചു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ ഞാൻ വെച്ചത് രാവിലത്തെ പയറ് തോരനുണ്ടായിരുന്നു. കുമ്പളങ്ങയും തക്കാളിയും വെച്ചിട്ട് കറി വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കറികൾ. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറി ചേഞ്ച് ചെയ്തു. കാരണം മൈലാഞ്ചി കറയായതുകൊണ്ട് അത് ഡ്രസ്സിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ പോവില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു പഴയ ഡ്രസ്സ് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിന് വേണ്ടി യൂസ് ചെയ്യാൻ. പിന്നെ കയ്യിലിടാനുള്ള 2 ഗ്ലൗസ് അല്ല ഒരു കവർ. ഇതിട്ടില്ലെങ്കിൽ കൈ നിറയെ കളറാവും. ഇതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാനുള്ള മടി. ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അപ്പോൾ ഒത്തിരി സമയവും വേണം. ഒരു ദിവസം ഫുള്ളാണെങ്കിൽ മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യോ, ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. കാരണം മൈലാഞ്ചി ഇടുമ്പോൾ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് മുടിയിലിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മുടി ഒത്തിരി, ഇപ്പം ഞാൻ ഇന്നലെ എണ്ണ തേച്ചിരുന്നു. ഇനി മൈലാഞ്ചി ഇട്ട് കഴിയുമ്പോൾ ഒന്നുകൂടി ഡ്രൈ ആവും. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് ഹെയർ കുറച്ചുകൂടി എന്താ പറയുക സോഫ്റ്റായിട്ട് കിടക്കും. അപ്പോൾ എണ്ണ എടുത്തിട്ട് വരട്ടെ. ഒരു കാര്യം ഞാനിപ്പോൾ വീഡിയോ നോക്കിയപ്പോഴാണ് കണ്ടത്. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുമ്പം വെട്ടമടിക്കുമ്പോൾ എൻ്റെ മുടിയുടെ സൈഡിലൊരു റെഡ് പോലെ തോന്നുന്നില്ലേ, റെഡ് കളർ. ഇതിപ്പോൾ ലൈറ്റ് കുറവായതുകൊണ്ട് ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് വെളിയിലേക്ക് ഇറങ്ങുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു റെഡ് കളർ കാണും. അപ്പം അത് ഞാൻ ഈ മൈലാഞ്ചി ഇട്ടിട്ട് വന്നാ കേട്ടോ. പിന്നെ ഇത് ഈ മൈലാഞ്ചിയുടെ പ്രത്യേകത കുറേ നാൾ നിൽക്കും കളറ്, പെട്ടെന്ന് അങ്ങനെ പോവുമൊന്നുമില്ല. നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല. ഞാനിപ്പോൾ വീഡിയോ നോക്കിയപ്പോൾ ചെറിയൊരു ഷെയ്ഡ് പോലെ കണ്ടു. വെട്ടത്തിൻ്റെ അവിടെ നോക്കുവാണെങ്കിൽ ഇതിങ്ങനെ ചെറിയ റെഡ് കളർ കാണാം. എനിക്കിഷ്ടമാണ് ആ റെഡ് കളർ. മുടി കളർ ചെയ്യണമെന്നുണ്ട്, പക്ഷെ കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഊരിപ്പോവോ ഹെയർ ഫോൾ വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പാർലറിൽ പോയി അധികം ഞാനൊന്നും ചെയ്യാറില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന്, എനിക്ക് മുടിക്ക് കളർ ഇഷ്ടമായതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്കാണിത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഈ ബോട്ടിൽ വെള്ളത്തിൻ്റെ ബോട്ടിലാണ്. ഇവിടെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാട്ടോ. വെളിച്ചെണ്ണയൊന്നും അങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങിക്കാറില്ല.
അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കണം. യെസ്, കാരണം ഇല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും മുടി, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചീകുമ്പോൾ തന്നെ മുടി പൊട്ടിപ്പോവുകയും ചെയ്യും. തണുപ്പായിട്ടില്ല, കുറച്ച് നേരവും കൂടി വെക്കണമായിരുന്നു. പിന്നെ ഫ്രീസറിൽ വെച്ചോണ്ട് ചെറിയൊരു തണുപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിച്ച് എഴുന്നേറ്റു, അധികം നേരം ഫുഡ് കഴിക്കാൻ എടുത്തില്ല. ഇപ്പം തന്നെ ഓൾറെഡി ഈവനിങ് ആയതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ക്ലാസ് എപ്പോഴാണ്? 6:30. അപ്പം അതിനുള്ളിൽ കുളിച്ചെനിക്ക് ഇറങ്ങണം. ഓക്കെ, അപ്പം ഇനി ഇടാം. ഗ്ലൗസ് എവിടെ? തല തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പ്. ഇത് ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യണം. കുറച്ച് വെള്ളം കൂടിയത് കൊണ്ട് നെറ്റിക്കട ഒഴുകി തുടങ്ങി. കണ്ടോ, ഇതാണ് വെള്ളം കൂടിക്കഴിഞ്ഞ് ഇതുപോലെ ഒഴുകും. I think വെളിയിൽ പോയി ചെയ്യാന്നുള്ളൂ, ഇല്ലെങ്കിൽ പണിയാവും, ഇവിടെ വീഴും. ഇല്ല, മുഖത്തൊക്കെ റെഡ് കളറാവും. ഓക്കെ, പ്ലാൻ ചേഞ്ച്, ഞാൻ വെളിയിൽ പോയി ചെയ്യാൻ പോവാം. വെള്ളം കൂടിയതുകൊണ്ട് തലേക്കടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിപ്പം മുടിയുടെ മേലേക്കടെ മാത്രം തേച്ചേച്ച് മതി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം തലയോട്ടിയിലേക്ക് തേക്കണ്ട, മുടിയിൽ മാത്രം ജസ്റ്റ് പറ്റി കൊടുത്താൽ മതി. ഈ തണുപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് മൈലാഞ്ചി അരച്ച് തേക്കണേ. നല്ല തണുപ്പാണ്.
പപ്പേ, അവിടുത്തെ ഒരു ടിഷ്യൂ എടുത്ത് തരാമോ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, എമർജൻസിയാ, പെട്ടെന്ന് എടുത്ത് കേട്ടോ.
വെള്ളം ഇച്ചിരി കുറച്ചെടുക്കണം.
ആ, അത് അരച്ചപ്പോൾ വെള്ളം കൂടിപ്പോയി. വെള്ളം കൂടിപ്പോയതല്ല, കഴുകിയില്ലായിരുന്നോ? ആ വെള്ളം മതിയായിരുന്നു. അതൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയപ്പോൾ നിറയെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളത്തിലങ്ങ് അരച്ചാൽ മതിയായിരുന്നു. ഞാൻ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തു, അത് കൂടിപ്പോയി. കുഴപ്പമില്ല. ഇനി ഇതൊരു എത്ര സമയം വെക്കണം? ഒരു 1 അവർ വെച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എത്തി. ശരിക്കും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയുവാണെങ്കിൽ ഞാൻ ഭയങ്കര ഒരു കൂളായിട്ടിരിക്കുന്ന സമയമാണ്. എനിക്കിപ്പോൾ തലവേദനയൊന്നുമില്ല, ഫ്രഷായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ് എന്നെ എപ്പോഴും മൈഗ്രെയിനിൽ നിന്ന് ഹെൽപ്പ് ചെയ്യണത്. ഞാൻ തലവേദന വരുമ്പോൾ ഫസ്റ്റ് തന്നെ പോയി ചെയ്യണ കാര്യം തല നനച്ച് കുളിക്കും. അപ്പം മുന്നേയൊക്കെ എന്ന് പറയുമ്പം വീക്കിലി വൺസ് ആണ് തല നനച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ എവറി ഡേ തല നനച്ച് കുളിക്കാറുണ്ട് ഈ തലവേദന കാരണം. പിന്നെ പറ്റുന്ന ഒഴിവുള്ള സമയങ്ങളാണെങ്കിൽ ഞാൻ ഇതുപോലെ മൈലാഞ്ചിയോ കറ്റാർവാഴയോ എന്തെങ്കിലുമൊക്കെ തലയിൽ നല്ല തണുപ്പ് കിട്ടുന്ന സാധനങ്ങൾ അരച്ചിടാറുണ്ട്. അതും എനിക്ക് എഫക്റ്റീവാണ്. പിന്നെ ഫോൺ തൊടാണ്ടിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഓക്കെ ആയി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും മൈഗ്രെയിൻ വെച്ച് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ കാണണം, ഡോക്ടറെ കാണണം, മെഡിസിൻ കഴിക്കണം. ഞാനും മെഡിസിൻ കഴിച്ചിരുന്നു, പക്ഷെ എനിക്കത് അത്ര എഫക്റ്റീവ് ആയില്ല. എൻ്റെ തലവേദന കൂടുന്ന സമയങ്ങളിലെന്ന് പറഞ്ഞാൽ തലയൊക്കെ ഇങ്ങനെ തോർത്ത് വെച്ച് കെട്ടി ഒരു മുറിയിലിരുന്ന് ആരും എന്നെ വിളിക്കാൻ പാടില്ല, ആരും എന്നോട് സംസാരിക്കാൻ പാടില്ല, എനിക്ക് വേറെ സൗണ്ട് കേൾക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ് എനിക്ക് മൈഗ്രെയിൻ്റെ കൂടുന്ന സമയങ്ങൾ. പക്ഷെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കുറേ ഒരു 1 ഇയർ മുന്നെയാണ് എനിക്ക് അതുപോലത്തെ ഒരു സംഭവം, ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം മൈൽഡായിട്ടുള്ള തലവേദന വന്ന് പോവാറുള്ളൂ. പിന്നെ റീസെന്റ്ലി കഴിഞ്ഞ മാസത്തിലൊരു സംഭവം ഉണ്ടായത്, ഒരു ജോലിക്ക് എനിക്ക് എസ് ആണോ നോ ആണോ പറയണ്ടേന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. അത് ശരിക്കും ഞാൻ എന്താ പറയുക, തീരുമാനം എടുക്കാൻ ഒത്തിരി സഫർ ചെയ്തു. ഞാൻ ഒറ്റപ്പെട്ടു പോയ ഒരു ദിവസമായിരുന്നു, ആരും കൂടെ ഇല്ലാതെ. അപ്പോൾ അന്ന് ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചു. ഒരു ദിവസം ഫുള്ള് രാവിലെ മോർണിംഗ് മുതൽ കിടക്കുന്ന സമയം വരേക്കും നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചു. നല്ല രീതിയിൽ മൈഗ്രെയിൻ ഞാൻ അനുഭവിച്ചു. മെഡിസിനും കഴിച്ചിട്ടാണ് കിടന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇന്നാണ് വന്നത്. അത് മേ ബി എനിക്ക് ക്ലാസ് അടുപ്പിച്ചുള്ളത് കൊണ്ടാകാം. പക്ഷേ എങ്കിലും ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മൈഗ്രെയിനുള്ള ദിവസം ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഇതുപോലെ മൈഗ്രെയിൻ കൊണ്ട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ എനിക്കും പറഞ്ഞു തരിക. അപ്പോൾ എല്ലാവർക്കും നന്ദി, വീണ്ടും കാണാം.